എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് നല്ലൊരു ചെമ്മീൻ മാങ്ങയിട്ട് വെച്ച കറിയാണ് കേട്ടോ, തേങ്ങ അരച്ച് വെച്ച്. അപ്പോൾ നമുക്കതിൽ എന്തൊക്കെയാണ് വേണ്ടത് നോക്കിയാലോ. അത് നമുക്ക് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വേണം, പിന്നെ തേങ്ങ വേണം, പിന്നെ തക്കാളി, പിന്നെ പുളിക്കാവശ്യമായ മാങ്ങ കൂടി വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചെമ്മീനിലെ വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വറുത്തെടുക്കണം. അപ്പോൾ ഒരു പാക്കറ്റ് ചെമ്മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് നമുക്കിതിൽ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒന്ന് ഇങ്ങനെ ആക്കി എടുക്കുന്ന കേട്ടോ, തലയടക്കം കേട്ടോ എടുക്കുന്നത്. തല പൊക്കിയ പിന്നെ ഇതിലൊന്നുമില്ല. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇത് ചീനിച്ചട്ടി ചൂടായതിൽ നമുക്കിത് ഇട്ട് ഒന്ന് വറുത്ത് കോരി വെക്കാം. അപ്പോൾ ഇത് ചെറുതീയിൽ കരിഞ്ഞു പോകാതെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ കടലിൽ കപ്പൽ മുങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമല്ലേ, അതുകൊണ്ട് നമ്മളൊന്ന് ഇപ്പോൾ പച്ചമീൻ ഇത് 2-3 ദിവസമായി കേട്ടോ വാങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഉണക്കച്ചെമ്മീൻ ഇന്ന് വാങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാം മീൻ വാങ്ങലുണ്ടോ? അപ്പോൾ ഇത് വറുത്ത് നമുക്ക് കോരി വെക്കാം. ഇനി നമുക്ക് ഈ മാങ്ങയൊക്കെ തൊലി കളഞ്ഞെടുക്കാം. തക്കാളി, പച്ചമുളകൊക്കെ മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പുളിക്കാവശ്യമുള്ള മാങ്ങ എടുക്കാം കേട്ടോ. ഇപ്പം മാങ്ങ സീസണ് കഴിയാനായില്ല, അതുകൊണ്ട് ഇപ്പം നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങയെല്ലാം നന്നായിട്ട് പഴുത്തിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇത് പക്ഷേ മഞ്ഞ കളറുണ്ടെന്നേ ഉള്ളൂ, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. തക്കാളി, പച്ചമുളക് ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള തേങ്ങ എടുത്തുക. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ എരിവിനാവശ്യമായ മുളക് കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ഇത് നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് നേരത്തെ എടുത്ത് വെച്ച മാങ്ങ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇട്ട് ഈ അരച്ചതും കൂടി ചേർത്ത് നമുക്ക് കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിക്കാവശ്യമായ വെള്ളമൊഴിച്ച് നമുക്ക് കറിയൊന്ന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് നേരത്തെ എടുത്ത് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഒന്ന് കൈകൊണ്ട് പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിനി ഇത് അടുത്തതായിട്ടൊന്ന് വറവിട്ടെടുക്കാം. ഇത് വറുത്ത ചെമ്മീനായതുകൊണ്ട് തന്നെ ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ കറി ഒന്ന് തിളച്ച് വന്നിട്ടോ. ഇനി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ചെമ്മീൻ മാങ്ങ കറി ഇവിടെ തയ്യാറായി കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.